പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളി. നമ്മുടെ നാട്ടിലാണ്. നിങ്ങളെ കയ്യിലോ മുഖത്തോ എവിടെയെങ്കിലും അരിമ്പാറ, അത് കറുപ്പായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ, ഇന്റെ കണ്ടില്ല നിങ്ങൾ, ഇത് 10 വർഷം മുമ്പ് കളഞ്ഞതാണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒരുപാട് ഫോട്ടോ ഈ ഫോട്ടോയിലൊക്കെ നോക്കിയോളി, ഇത് മുമ്പുള്ളതാണ് ശേഷമുള്ളതാണ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിലൊക്കെ കാണാൻ ഭയങ്കര ഭീമമായ സംഖ്യയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലാണ്, 40 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അരിമ്പാറ വെള്ളമായിക്കോട്ടെ കറുപ്പായിക്കോട്ടെ കാലിലെ മുള, ഇതൊക്കെ നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് ഇത് കരിച്ച് കളയും. ആ വന്ന ഭാഗത്ത് പിന്നെ ഒരിക്കലും ജന്മത്തിൽ ഈ അരിമ്പാറ എന്ന സാധനം വരില്ല കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഹോസ്പിറ്റലൊക്കെ ചിലപ്പോൾ 5000 വരെ പറഞ്ഞ കേസുണ്ട്. 5000, 2000, 3000, ഇതൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാം. ദാ ഈ മുഖത്തുള്ളതൊക്കെ ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല നമുക്ക്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ആർക്കും ഉപകാരമായിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങളെ വീട്ടിലോ നിങ്ങളെ കുട്ടികൾക്കോ പെങ്ങന്മാർക്കോ ആർക്കും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ നാട്ടിലാണ് വിശ്വസിക്കുക. കാരണം ഞാൻ തന്നെ അനുഭവമുള്ള ആളാണ്, 10 വർഷം മുമ്പ് ചെയ്തതാണ് ദാ ഈ ഒരു സാധനം. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളൂ.